ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് എൻ്റെ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ദൈവനാമത്തിലുള്ള നന്ദി അർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമസ്ത മേഖലകളെയും ഇന്ന് പകലിലും അനുഗ്രഹിച്ച് ദൈവകൃപയിൽ പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് ഒരു വചനത്തിന്റെ എല്ലാ വശങ്ങളും പറയാനുള്ള സമയമില്ല. പക്ഷേ എങ്കിലും ആ കേൾക്കുന്ന ചെറിയ കണ്ടന്റ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ ദിവസത്തെ പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ നാൽപ്പതാം വാക്യം. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവന്മേൽ ഉണ്ടായി. ഈ വാക്യം യേശുക്രിസ്തുവിനെ ആസ്പദമാക്കിയാണ് വളരെ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുള്ളത്. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ പാലസ്തീന്റെ ചുമന്ന മണ്ണിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരമായി അവൻ സ്ത്രീയുടെ ഉദരത്തിൽ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി അവൻ ഒൻപത് മാസം നമ്മെ പോലെ ഉദരത്തിൽ കിടന്ന് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മുപ്പത് വയസ്സ് വരെ തൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ബന്ധുക്കാർക്കും ഒക്കെ ഏറ്റവും മാതൃകപരമായ ജീവിതം നയിച്ച് ദൈവം തൻ്റെ ദൗത്യം തൻ്റെ മേൽ ഏൽപ്പിച്ച് മൂന്നര വർഷക്കാലം ദൈവത്തിന്റെ കൃപയിൽ ആ ശുശ്രൂഷ തീർത്ത നസ്രത്തുകാരനായ യേശുവിനെ കുറിച്ചാണ് ഇവിടെ വളരെ വ്യക്തമായും ആമേൻ പ്രതിപാദിച്ചിരിക്കുന്നത്. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു. മൂന്ന് തലങ്ങളിൽ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചു. ഒന്ന്, മാനുഷികമായ വളർച്ച. രണ്ട്, ശാരീരികമായ വളർച്ച. മൂന്ന്, ആത്മീയമായ വളർച്ച. പൈതൽ വളരുക എന്ന് പറഞ്ഞാൽ അതൊരു മാനുഷികമായ ആമേൻ വളർച്ചയാണ്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനൊരു വളർച്ചയുണ്ട്. അതുപോലത്തെ ഒരു വളർച്ച യേശു ക്രിസ്തുവിലും ഉണ്ടായിരുന്നു. രണ്ടാമത്, ജ്ഞാനം നിറഞ്ഞു എന്ന് വെച്ചാൽ ശാരീരികമായ വളർച്ച, അവൻ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കുന്ന ഒരു വളർച്ച. മൂന്ന്, ആത്മീയ വളർച്ച, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. ഈ മൂന്ന് ജീവിത ഘട്ടങ്ങൾ യേശു മാത്രമല്ല ഈ ലോകത്തിൽ ജനിച്ചു വീഴുന്ന ഓരോരുത്തരിലുമുണ്ട്. ഒന്ന്, മാനുഷികമായ വളർച്ച. രണ്ട്, ശാരീരികമായ വളർച്ച. മൂന്ന്, ആത്മീയമായ വളർച്ച. ഈ മൂന്ന് വളർച്ചയുടെയും പുറകിൽ വ്യാപരിക്കുന്നത് ഒന്നാണ് ദൈവകൃപ.
എന്ന് പറയുന്നത്. അവൻ ദൈവ കൃപയും അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ കൃപയില്ലാതെ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയത്തില്ല. ഈ ലോകത്തിൽ പണവും അവൻ പ്രശസ്തിയും മറ്റ് എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും ദൈവത്തിന്റെ കൃപയില്ലാതെ ദൈവമക്കൾക്ക് മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയത്തില്ല. കാരണം എന്തെന്നറിയാമോ? ദൈവത്തിന്റെ കൃപ വേണം ഈ മൂന്ന് തലങ്ങളിൽ ജീവിപ്പാൻ. യേശുക്രിസ്തു തന്റെ ഈ ലോക ജീവിതത്തിൽ മാനുഷികമായും ശാരീരികമായും ആത്മീയമായിട്ടുള്ള വളർച്ച അവൻ പ്രാപിച്ചത് അവന്റെ പിതാവുമായിട്ടുള്ള ബന്ധത്തിലാണ്, ആ ദൈവത്തിന്റെ കൃപയിലാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, അഭിഷിക്തന്മാരെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ഏത് മതമായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, വർഗമായിക്കോട്ടെ, ഇതൊന്നും വിഷയമല്ല. ഈ മൂന്ന് തലങ്ങളിലും ദൈവത്തിന്റെ കൃപയിൽ വളർന്നു പോകുന്ന ഒരു ദൈവിക ജീവിതം നിങ്ങളിലും എന്നിലും വെളിപ്പെട്ടാൽ നിങ്ങൾ പോലും അറിയാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ കൃപയിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയും, നിങ്ങൾക്ക് വളരുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈവകൃപയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുന്നു, ഈ മൂന്ന് തലങ്ങളിലും നിങ്ങൾ വളർന്നു വരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. ആ ദൈവിക ആഗ്രഹത്തിനൊത്തവണ്ണം നിങ്ങളും ഞാൻ ജീവിക്കുമ്പോൾ നമ്മളിൽ വ്യാപരിക്കുന്നതാണ് ഗോഡ് ഗ്രേസ്, ദൈവത്തിന്റെ കൃപ. ആ ദൈവത്തിന്റെ കൃപ ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും വ്യാപരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.